ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് 100 രൂപ കൊടുത്തുവരുന്ന മനോഹരമായ ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വില കുറഞ്ഞ ബെഡ്ഷീറ്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനി ടൗണിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. 100 രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. റേറ്റ് വരുന്നത് 120, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 60-90 സൈസ് വന്നിരിക്കുന്നത്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. വില കുറഞ്ഞ ബെഡ്ഷീറ്റ് ആയതുകൊണ്ട് തന്നെ നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. 100 രൂപക്ക് കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ആരതി ഫാഷൻസിൽ ഇപ്പോൾ മഴക്കാല ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. 100, 150, 200-നൊക്കെ ടോപ്പും അതേപോലെ തന്നെ 150, 200-നൊക്കെ ജെൻസിന്റെ ഷർട്ടും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് 80 രൂപയ്ക്ക്, പലാസോ പാൻറ്റ് 90 രൂപയ്ക്ക്, ലെഗിങ്സും ജഗിങ്സും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ടീഷർട്ടും 100 രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന ബെഡ്ഷീറ്റിന്റെ റേറ്റ് വരുന്നത് 120, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 100 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100 രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ 20ഓളം പ്രിന്റിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ വില കുറഞ്ഞ ഡ്രസ്സുകളുടെ ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് 100 രൂപ കൊടുത്തു വരുന്ന ബെഡ്ഷീറ്റിന്റെ കളക്ഷനാണ്. ഇപ്പോൾ ആരതി ഫാഷൻസിൽ മഴക്കാല ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. 100, 150, 200-നൊക്കെ ലേഡീസ് ടോപ്പ്, 150, 200-ന് ജെൻസിന്റെ ഷർട്ട്, 100 രൂപക്ക് ജെൻസിന്റെയും ലേഡീസിന്റെയും ടീഷർട്ട്, പലാസോ പാന്റ് 90 രൂപക്ക്, സാരി സ്കർട്ട് 80 രൂപക്ക്, ലെഗിൻസും ജഗിൻസും 100 രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.